സംസ്ഥാനത്തെ വന്യജീവി ആക്രമണങ്ങളിൽ ഞെട്ടിക്കുന്ന കണക്ക് പുറത്തുവിട്ട കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദർ യാദവ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ കേരളത്തിലുടനീളം വന്യജീവി ആക്രമണങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് ജീവൻ നഷ്ടമായതായാണ് അദ്ദേഹം രാജ്യസഭയെ അറിയിച്ചത്. ചോദ്യോത്തരവേളയിൽ സപ്ലിമെന്ററികൾക്ക് മറുപടി നൽകവെ നൂറ്റി എൺപത് മരണങ്ങൾ പാമ്പുകടിയേറ്റ്, നൂറ്റിമൂന്ന് മരണങ്ങൾ ആനകളിൽ നിന്ന്, മുപ്പത്തഞ്ച് മരണങ്ങൾ കാട്ടുപന്നി മൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ നാല് മരണങ്ങൾ കടുവകൾ മൂലമാണെന്നും വ്യക്തമാക്കി. മനുഷ്യജീവന്റെയും പരിസ്ഥിതിയുടെയും സംരക്ഷണം തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാട്ടുപന്നികളെ കൊല്ലാനും ദുരിതബാധിത പ്രദേശങ്ങളിലെ ശല്യം അവസാനിപ്പിക്കാനും കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് അധികാരം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ അറിയിച്ചിട്ടുണ്ടെന്നും യാദവ് പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ പഞ്ചായത്തുകളെ കാട്ടുപന്നികളെ കൊന്ന സംഭവം അദ്ദേഹം എടുത്തു പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള എം പിമാർ തന്നെ സന്ദർശിച്ചിരുന്നുവെന്നും അതിനുശേഷം ഫെബ്രുവരിയിൽ വയനാട് സന്ദർശിച്ച് പ്രദേശത്തെ മൃഗങ്ങളെ ആക്രമണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.